വോട്ടിംഗ് യുദ്ധമൊക്കെ ചൊവ്വാഴ്ച രാവിലെയോട് എടുക്കുമ്പോൾ വൻപൻ അട്ടിമറികൾ തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. കനത്ത വോട്ടിംഗ് പോരാട്ടം തന്നെയാണ് ഓരോ മണിക്കൂറിലും സെക്കൻഡുകളിലും മിനിറ്റിലുമായിട്ട് രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് ഒമ്പതാം ആഴ്ചയിലോട്ട് കാണുന്നപ്പോൾ ഏഴ് മത്സരാർത്ഥികളോട്ട് തുടങ്ങിയ വോട്ടിംഗ് ഒക്കെ എന്തൊക്കെയാണ് വലിയ രീതിയിൽ തന്നെ പുരോഗമിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ചൊവ്വാഴ്ച രാവിലെ പത്ത് മുപ്പത് വരെയുള്ള വോട്ടിംഗ് റിസൾട്ട് നമുക്ക് അതിവേഗത്തിലൊന്ന് പരിശോധിക്കാം. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകളാകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ചൊവ്വാഴ്ച രാവിലെ വോട്ടിംഗ് യുദ്ധത്തിൽ ശരിക്കും പറഞ്ഞ സിജോ, ജിന്റോ തുടങ്ങിയ രണ്ടുപേരും തമ്മിലാണ്. ഇത്ര സ്ട്രോങ് മത്സരാർത്ഥികൾ തന്നെ നല്ല രീതിയിൽ രണ്ടാം തവണ രണ്ടും മൂന്നും തവണ ഏറ്റുമുട്ടുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുമ്പോൾ ഒന്നാം സ്ഥാനം നിലനിർത്തുന്ന ജിൻഡപ്പനെ തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. ജിന്റോനെ മറികടക്കാൻ സിജോയ്ക്ക് ആവുന്നില്ല. രണ്ടാം സ്ഥാനത്താണ് നേരിയ വോട്ടിന്റെ വ്യത്യാസം, നേരിയ തന്നെ നല്ല വോട്ടിന്റെ വ്യത്യാസത്തിൽ സിജോ നിൽക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് നമുക്ക് ഈ ഒരു മണിക്കൂർ അല്ലെങ്കിൽ ചൊവ്വാഴ്ച രാവിലെ അടുക്കുമ്പോൾ കാണാൻ സാധിക്കുക ശ്രീതുവിന്റെ മുന്നേറ്റം തന്നെ. ശ്രീതു, അപ്സര തുടങ്ങിയ തമ്മിൽ നല്ല മത്സരങ്ങളൊക്കെ ഓരോ മണിക്കൂറിലും കാഴ്ചവെക്കുമ്പോൾ ശ്രീതുവാണ് ഈ ഒരു മണിക്കൂർ മൂന്നാമത് നിൽക്കുമ്പോൾ നാലാം സ്ഥാനത്താണ് നിലവിൽ അപ്സരനെ നമുക്ക് കാണാൻ സാധിക്കുക. എന്തൊക്കെയുള്ള അപ്സരയ്ക്ക് നേരിയ തോതിലുള്ള വോട്ടിംഗ് തകർച്ചയൊക്കെ നേരി നേരിടുന്ന കാഴ്ച കാണാൻ സാധിക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് വമ്പൻ ട്വിസ്റ്റുകളുമായിട്ട് ഇപ്പോഴത്തെ ശരണ്യയുടെ മുന്നേറ്റമാണ് ശ്രദ്ധേയം. ശരണ്യ വലിയൊരു കുതിച്ചുവരവ് തന്നെ നടത്തുമ്പോൾ ആറാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോകുന്ന ശ്രീരേഖ ചേച്ചിനെ തന്നെ നമുക്ക് കാണാൻ സാധിക്കുക. ശ്രീരേഖ ചേച്ചിക്ക് മുമ്പ് മുട്ടുമടക്കേണ്ടി വരുന്ന നന്ദനനെ അടുത്ത ഒരു സ്ഥാനത്ത്, അതായത് ഏഴാം സ്ഥാനത്ത് കാണാൻ സാധിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് നന്ദന വലിയൊരു പരാജയത്തിലൂടെയാണ് പോകുന്നതെന്ന് തോന്നിപ്പോവുകയാണ്. നന്ദന, ശ്രീരേഖ തുടങ്ങിയവരെ തുടങ്ങിയവരെ അല്ലെങ്കിൽ ഡേഞ്ചർ സോണിലോട്ടിട്ട് ശരണ്യ ചേച്ചി സേഫായിട്ട് മാറുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ശ്രീരേഖ ചേച്ചിയാണോ നന്ദനയാണോ അതോടൊപ്പം തന്നെ ശരണ്യ അല്ലെങ്കിൽ ശരണ്യയാണോ പുറത്തു പോകുന്നതെന്ന് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. എന്തൊക്കെയാണ് ഈ ആഴ്ച ആര് പുറത്തു പോകണമെന്നാണ് നിങ്ങളുടെ പ്രേക്ഷകരുടെ ആഗ്രഹമെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഇഷ്ട ബിഗ് ബോസ് മനസ്സിലാക്കാനും കമന്റ് ബോക്സിൽ പങ്കുവെക്കാനും മറക്കണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകളാകുന്നതിന് അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.